ചേട്ടാ, ധർമ്മസ്ഥലയിലെ കേസ് ഇപ്പം വാർത്താമാധ്യമങ്ങളിലൊട്ടാകെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കർണാടകയിൽ ആദ്യമായിട്ടൊരു പ്രതിഷേധം ഉയരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗജന്യ എന്നു പേരുള്ള പതിനേഴ് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ടാണ്. അപ്പം അതിലെ ഏക പ്രതിയായിട്ടുള്ള സന്തോഷ് റാവുവിനെ കോടതി അടുത്തയിടയിൽ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്റെ മകളുടെ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സൗജന്യയുടെ അമ്മ രംഗത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം നടക്കുകയാണ്. അപ്പം എന്തായിരുന്നു ആ ഒരു കേസിന്റെ വിശദാംശങ്ങൾ?
ഇത് ശരിക്കും ആ കുട്ടി അബദ്ധത്തിൽ പെട്ടുപോയതാണ്. ഇത് ഇതിന് പിന്നിലൊരു സ്വത്ത് തർക്ക കേസുണ്ട്. ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ തർക്കം ഒരു കുടുംബവുമായിട്ട് അവിടുത്തെ ചില വ്യക്തികൾക്ക് നിലനിന്നിരുന്നു. ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കം, അതായത് ഒരു മനുഷ്യൻ്റെ ഭൂമി മറ്റു ചിലർക്ക് വേണം, കണ്ണായ സ്ഥലമാണ്, ധർമ്മസ്ഥലയിലെ തന്നെ കണ്ണായ ഒരു സ്ഥലം മറ്റു ചിലർക്ക് വേണം എന്നൊരാവശ്യമുണ്ടായിരുന്നു. ഇദ്ദേഹത്തിനൊരു മകളുണ്ടായിരുന്നു. ഈ മകൾക്ക് സൗജന്യയുടെ അതേ പ്രായമായിരുന്നു. അതിനും പതിനേഴ് വയസ്സ്, സൗജന്യയ്ക്കും പതിനേഴ് വയസ്സ്. അപ്പോൾ ഈ കുട്ടി ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ ഈ സൗജന്യയുടെ അതേ രൂപസാദൃശ്യം ഉള്ള കുട്ടിയാണ്. ഇതിനെ തേടിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ മാസം എട്ടാം തീയതി ഈ സംഘം ഇറങ്ങിത്തിരിക്കുന്നത്. ഇതാണ് അവിടെ നിന്നും വരുന്ന പ്രധാനപ്പെട്ടൊരു കഥ. അങ്ങനെ ഒക്ടോബർ മാസം എട്ടാം തീയതി അവിടെ നിന്നും ഈ ഈ കുട്ടിയെ തേടി ഇറങ്ങുന്ന ഈ സംഘം സ്നാനഘട്ടത്തിന് സമീപം, അതായത് നേത്രാവതി പുഴയാണ് സ്നാനഘട്ടം ഉള്ളത്. അപ്പം നേത്രാവതി പുഴയുടെ തീരത്ത് ഇവർ കാത്തു കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാത്ത് കിടക്കവേ അവിടേക്ക് ഈ സൗജന്യം വന്നിറങ്ങി. ഇവർക്ക് ശരിക്കും ആൾ മാറിപ്പോയി. ഈ ഇവർ ആ കുട്ടിയുടെ അച്ഛനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി വന്ന സംഘമാണ്. അപ്പോൾ ഇവർക്ക് ആൾ മാറി വന്നിറങ്ങിയത് സൗജന്യമായിപ്പോയി. അത് അന്ന് ഈ ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഉജ്ജയിനിയിലെ കോളേജ് എസ് ഡി എം, അവിടുത്തെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് സൗജന്യ. അപ്പോൾ സൗജന്യ നാല് പതിനഞ്ചിന് വന്ന് അവിടെ വന്ന് ബസ് ഇറങ്ങി ഒക്ടോബർ മാസം എട്ടാം തീയതി. ഈ സംഘം ആ കുട്ടിയെ പിടിച്ചു കൊണ്ടുപോയി. ഇങ്ങനെയാണ് അവിടെ നിന്നും വരുന്ന കഥ. ഇത് പോലീസൊന്നും അംഗീകരിച്ച കഥയല്ല. പോലീസിൻ്റെ കണക്കിൽ ഇപ്പോഴും തങ്ങൾ എഫ് I R ഇട്ട സന്തോഷ് റാവു എന്ന് പറയുന്ന ആളാണ് ഈ കേസിലെ പ്രതി എന്നുള്ള രീതിയാണ്. അങ്ങനെ ഈ കുട്ടിയെ പിടിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അതിനുശേഷം ഈ നാലേകാലിന് ഈ കുട്ടിയെ കാണാതാവുന്നു. സാധാരണ ഈ കുട്ടി കോളേജിൽ കഴിഞ്ഞ് ബസ് ഈ സ്നാനഘട്ടത്തിന് അടുത്ത് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെത്തുന്നത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ്. നാലേകാലിന് ഈ കുട്ടി ബസ് ഇറങ്ങും, നാലരയോടുകൂടി ഈ കുട്ടി സാധാരണ വീട്ടിലെത്തും. പക്ഷേ ഈ കുട്ടി അന്നേ ദിവസം അഞ്ചര വരെയും വീട്ടിലെത്തിയില്ല. അങ്ങനെ വീട്ടിലെത്താതെ ആയതോടുകൂടി ഇതിൻ്റെ പിതാവ് ചന്തപ്പ ഗൗഡ എന്ന മനുഷ്യൻ ഇറങ്ങിത്തിരിച്ചു. അപ്പോൾ അദ്ദേഹം ഇറങ്ങിത്തിരിച്ച് ഈ കുട്ടിയെ തേടി ഈ സ്നാനഘട്ടത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഈ സ്നാനഘട്ടത്തിൻ്റെ അവിടെ ഇതിൻ്റെ അമ്മാവൻ നിൽപ്പുണ്ട്. അതായത് അമ്മാവൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അമ്മ കുസുമവതിയുടെ സഹോദരൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ സൗജന്യെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാലേകാലിൽ ഇവിടെ നിന്ന് ബസ് ഇറങ്ങി അങ്ങോട്ട് നടക്കുന്ന താൻ കണ്ടിരുന്നു എന്നൊരു മറുപടി അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഈ ചന്തപ്പ ഗൗഡയ്ക്ക് അറിയാം ധർമ്മസ്ഥലയിലെ ഈ ക്രൈമുകളെക്കുറിച്ചും അവിടെ ഒരു അവിടെ ഈ I P C C R P C ഒന്നും ഇല്ല എന്നാണ് പൊതുവേ ഉള്ള അഭിപ്രായം. ഇപ്പോൾ രാജ്യം ഒട്ടാകെ I P C C R P C ഒക്കെ ഉണ്ടെങ്കിൽ ധർമ്മസ്ഥലയിൽ ഇതൊന്നുമില്ല എന്നാണ് പൊതുവെ അവിടെ പറയപ്പെടുന്ന ഒരു കാര്യം. വലിയ ഗുണ്ടായിസവും തന്നെയാണ്, അല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, വലിയ ഗുണ്ടായിസമാണ്. അപ്പോൾ അങ്ങനെ ഈ കുട്ടിയെ തേടിയിറങ്ങി. അപ്പോൾ അദ്ദേഹം ആദ്യം ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനുണ്ട്, ഇത് ബെൽത്തങ്കാടി താ താലൂക്കാണ്. ബെൽത്തങ്കാടി പോലീസുണ്ട്, ധർമ്മസ്ഥല പോലീസുണ്ട്. ഇവിടെയൊക്കെ ഈ മനുഷ്യൻ കയറിയിറങ്ങി. അപ്പോൾ ഈ പരാതി വാങ്ങി വെച്ചതാ അല്ലാതെ അവരൊരു മാൻ മിസ്സിങ്ങിനൊരു എഫ് I R ഇട്ടു. അതായത് സൗജന്യ എന്ന് പറയുന്ന കോളേജ് വിദ്യാർത്ഥിനിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഒരു എഫ് I R ഇട്ടു. അത് ആദ്യം ചെന്ന ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷൻ അവർക്ക് കേസെടുക്കാൻ തയ്യാറായില്ല. അദ്ദേഹം അങ്ങനെ ബെൽത്തങ്കാടി പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ നിന്ന് വീണ്ടും ഇദ്ദേഹത്തെ ധർമ്മസ്ഥലയിലേക്ക് വിട്ടു. അങ്ങനെ ഇദ്ദേഹത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് കറക്കി. ഏറ്റവും അവസാനം ഇവരുടെ ബന്ധുക്കൾ തീരുമാനിച്ചു, അതായത് തങ്ങൾ തന്നെ തിരയാം. കാര്യം വളരെ അപകടം പിടിച്ചൊരു സ്ഥലമാണത്, അത് അവർക്ക് തന്നെ നന്നായിട്ട് അറിയാവുന്ന കേന്ദ്രം കൂടിയാണല്ലോ. അപ്പോൾ ഇവർ ഈ നേത്രാവതി പുഴയ്ക്ക് അപ്പുറമാണ് മണ്ണസംഘ വനം. ഈ വനമേഖലയിൽ പലപ്പോഴും ഈ ക്രിമിനൽസ് തമ്പടിക്കുന്നത് ആ ഒരു മേഖലയിലാണ്. അപ്പോൾ ഇവരാ വനത്തിനുള്ളിലൊക്കെ കയറി തിരച്ചിൽ നടത്തിയെങ്കിലും, ആ ഭാഗത്തൊക്കെ തിരച്ചിൽ നടത്തിയെങ്കിലും ഈ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ ഒക്ടോബർ ഒൻപതാം തീയതി ഈ വനത്തിൽ നിന്നുമുള്ളൊരു ഫോറസ്റ്റ് വാച്ചർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഇൻഫർമേഷൻ നൽകുകയുണ്ടായി. ഇവിടെ ഒരു യുവതിയുടെ ബോഡി കിടക്കുന്നു എന്നായിരുന്നു ഇൻഫർമേഷൻ. അത് പ്രകാരം പോലീസ് എത്തിയപ്പോൾ നഗ്നമായി കിടക്കുന്ന ഒരു ബോഡിയാണ് അവിടെ കാണുന്നത്. ഈ വിവരം ധർമ്മസ്ഥലയാകെ പരന്നു. ഈ ചന്തപ്പ ഗൗഡ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ പിതാവ് അടക്കമുള്ള ആളുകൾ അവിടെ എത്തിയപ്പോൾ ഈ കുട്ടിയുടെ ബോഡി എന്താ പറയുക, ക്രൂരമായി ഉപദ്രവിക്കപ്പെട്ട രീതിയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ മാതാവ് കുസുമവതി അന്നേ ദിവസം ഈ ബോഡി കൊണ്ടുവന്ന സമയത്ത് അവിടെ നോക്കാൻ, അതായത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവരവിടെ കുഴഞ്ഞു വീണു എന്നുള്ളതാണ് ഈ വിഷയത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. തുടർന്ന് ഇതിൻ്റെ ബോഡി നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു പോസ്റ്റ്മോർട്ടത്തിനായി. പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഇത് ഗ്യാങ് റേപ്പാണ് നടന്നിട്ടുള്ളത് എന്നായിരുന്നു. ഗ്യാങ് റേപ്പ് എന്ന് പറയുമ്പോൾ ഒരുമാതിരി ചെന്നായ പോലെ, ചെന്നായ ഒരു ആളെ ഉപദ്രവിച്ചാൽ എങ്ങനെയിരിക്കും, ആ രീതിയിലായിരുന്നു ഈ ബോഡി അന്നുണ്ടായിരുന്നത്. പിന്നെ ബോഡിയൊക്കെ ചില ദൃശ്യങ്ങളൊക്കെ അന്ന് പുറത്തു വന്നിരുന്നു. പക്ഷേ അതെല്ലാം നാഷണൽ മീഡിയയ്ക്ക് നാഷണൽ മീഡിയ വന്ന ദൃശ്യങ്ങളെല്ലാം അന്നിത് ബ്ലർ ചെയ്യേണ്ടി വന്നു. കാരണം ബ്ലഡ് കാണിക്കാൻ പറ്റില്ലല്ലോ. അത് ആ രീതിയിൽ മുഖം മുഖം പോലും സാധാരണ ഒരാൾ മര മരിച്ചു കിടന്നു കഴിഞ്ഞാൽ നമ്മൾ മുഖം കാണിക്കുമല്ലോ, ബോഡിയുടെ മുഖം കാണിക്കും. ഇത് മുഖം പോലും കാണിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു ചെന്നായ്ക്കൂട്ടം ഒരാളെ ആക്രമിച്ചാൽ എങ്ങനെയിരിക്കും ആ രീതിയിലുള്ളായിരുന്നു സൗജന്യയുടെ ബോഡി ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഗ്യാങ് റേപ്പ് നടന്നു എന്ന് പറഞ്ഞ കേസ്. തൊട്ടടുത്ത ദിവസം ബെൽത്തങ്കാടി പോലീസ് പോലീസിലേക്ക് ഒരു സംഘം ആളുകൾ, ഒരു ആറേഴ് പേര് ഒരാളെ പിടിച്ചുകൊണ്ടുവന്നു. അതാണ് ഈ സന്തോഷ് റാവു. അയാളെ മർദ്ദിച്ച് അവശനാക്കിയാണ് അവിടെ കൊണ്ടുവന്നത്. ഈ സന്തോഷ് റാവു ഒരു യാചകനായിരുന്നു. പിന്നെ ഇയാൾക്ക് മാനസിക വിഭ്രാന്തിയുണ്ട്. ഇയാൾ ഈ ധർമ്മസ്ഥല പ്രദേശത്ത് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു മാനസിക വിഭ്രാന്തിയുള്ള യാചകൻ. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഭക്ഷണം കൊടുത്താൽ അയാൾ കഴിക്കും, പണം കൊടുത്താലൊന്നും അയാൾക്ക് മേടിക്കാനൊന്നും അറിയില്ല, പൈസ കൊടുത്താൽ അത് എന്ത് ചെയ്യണമെന്ന് അയാൾക്കറിയില്ല, ഭക്ഷണം കൊടുത്താൽ അയാൾ കഴിക്കും. അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഇതൊക്കെ നാഷണൽ മീഡിയയിൽ വന്നിട്ടുള്ള കഥകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ തല്ലിച്ചതച്ച് ഈ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന ആൾക്കൂട്ടം പറഞ്ഞു, ഈ വന്നവർ പറഞ്ഞു, ഇതാണ് സൗജന്യയെ ഉപദ്രവിച്ച ആളെന്ന് പറഞ്ഞു. പോലീസ് ഇയാളെ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഇയാളുടെ നിലവിളിയാണ് ഈ ചന്തപ്പഗൗഡ അതുപോലെ തന്നെ കുസുമോദിയുമൊക്കെ കേൾക്കുന്നത്. ഇയാളുടെ ഉച്ചത്തിലുള്ള നിലവിളി അവിടെ നിന്നും കേട്ടു. പിന്നാലെ പോലീസ് ഇയാൾക്കെതിരെ എഫ് I R ഇട്ടു. ഇയാൾക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കി. കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കോടതിയിൽ അയാൾ വിചാരണ നേരിട്ടു. ഏതാണ്ട് ഒൻപത് വർഷത്തോളം ഇയാൾ വിചാരണ നേരിട്ടു. ഒൻപത് വർഷത്തോളം എന്ന് പറയുമ്പോൾ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇയാൾക്ക് മാനസിക വിഭ്രാന്തിയാണെന്നും ഈ കേസിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടില്ല എന്നും കണ്ടെത്തി ഇയാളെ കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വെറുതെ വിട്ടത്. അതിൻ്റെ കേസ് വെറുതെ വിടാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഒരു ഗ്യാങ് റേപ്പ് നടന്നു എന്ന് പറയുന്ന ഒരു കേസിൽ എങ്ങനെയാണ് ഒറ്റയാൾ മാത്രം പ്രതിയാകുന്നത്? ഇതായിരുന്നു കോടതിയുടെ ഒരു ചോദ്യം. അതിന് മറുപടി നൽകാൻ പ്രോസിക്യൂഷനെ കൊണ്ട് സാധിച്ചില്ല. മാത്രമല്ല, ഈ കുട്ടിയുടെ ശരീരത്തിലെ രാസപരിശോധനാ ഫലം അതെവിടെ എന്ന് ചോദിച്ചു. അതെവിടെ എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി നൽകാനും പ്രോസിക്യൂഷനെ കൊണ്ട് സാധിച്ചില്ല. ഈ ശരീരം പൂപ്പൽ പിടിക്കുന്നത് വരെ ഇത് ഇതിൻ്റെ കെമിക്കൽ അനാലിസിസ് നടത്തിയില്ല. അത് രാസപരിശോധന നടത്താതെ ഇത് ദിവസങ്ങളോളം ഈ ബോഡി ഇവർ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചു. മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ച ശേഷം ദിവസങ്ങൾക്കപ്പുറമാണ് ശരീരഭാഗങ്ങൾ രാസപരിശോധനയ്ക്ക് വേണ്ടി അയച്ചത്. അത് ഈ പൂപ്പൽ പിടിച്ചാൽ ഇതിൻ്റെ കൃത്യമായൊരു റിസൾട്ട് കിട്ടാൻ ചില സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അങ്ങനെ ദിവസങ്ങളോളം പഴക്കമുള്ള രീതിയിലൊരു കാര്യം എത്തിച്ചു കൊടുത്തു. അപ്പോൾ അതിൽ നിന്നും സ്രവം കണ്ടെത്താൻ ഈ മെഡിക്കൽ ബോർഡിന്, മെഡിക്കൽ ഫോറൻസിക് സർജനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. ഇതാണ് ആ കേസ് പൊളിയാനുള്ള പ്രധാനപ്പെട്ട കാരണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സന്തോഷ് റാവുവിനെ വെറുതെ വിട്ടതോടുകൂടി ഈ ധർമ്മസ്ഥലയിൽ അന്ന് തൊട്ടേ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഇയാളിത് ചെയ്യാൻ സാധ്യതയില്ല, അവിടെയുള്ളവർക്കൊക്കെ അറിയാവുന്ന ഒരാളാണ്, അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒരു മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാൾ. അപ്പം അത്ര അദ്ദേഹം അത്തരത്തിലുള്ള ഒരാളെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല, ഫസ്റ്റ് ടൈം ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോസ്റ്റ്മോർട്ടം നടന്നല്ലോ. ആ പോസ്റ്റ്മോർട്ടത്തിലെ ഫൈൻഡിങ്സ് തന്നെ ഗ്യാങ് റേപ്പാണെന്നാണ്. അപ്പോൾ പിന്നെ എങ്ങനെ ഒരാൾ മാത്രമാകുന്നത്? അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ അയാളെ വെറുതെ വിട്ടു. വെറുതെ വിട്ടപ്പോൾ വലിയ പ്രതിഷേധം ഉയർന്നു. അയാളെ വെറുതെ വിട്ടതിലല്ലായിരുന്നു പ്രതിഷേധം. അന്നേ ഞങ്ങൾ പറഞ്ഞു ഇയാളല്ല പ്രതിയെന്ന്, യഥാർത്ഥ പ്രതികളെ നിങ്ങൾ എന്തുകൊണ്ട് പിടിച്ചില്ല?
അതെ
ഇതായിരുന്നു ചോദ്യം. അത് വലിയ ചർച്ചയായി വന്നു. കർണാടക സർക്കാരിന് മുകളിൽ പ്രഷർ ഏറി വന്നപ്പോൾ ഇവർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസം ഇതെടുത്ത് സി ബി ഐക്ക് വിടാൻ തയ്യാറായി. സി ബി ഐക്ക് വിടാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അവർ കോടതിയെ അറിയിച്ചു. അങ്ങനെ സി ബി ഐയുടെ ഒരു ടീം വന്നു. ഒൻപത് വർഷം പഴക്കമുള്ളൊരു കേസിൽ ഇനി എന്ത് തെളിവ് കണ്ടുപിടിക്കാനാണ്?
അതെ
ഇന്ത്യയിലെ സി ബി ഐയുടെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഒരു കേസിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ആ കേസ് അവരിലേക്ക് എത്തുന്നത്.
അതെ
അവർ ഒമ്പത് വർഷം മുമ്പ് നടന്ന ഒരു കേസിൽ, അതും ബോഡി സംസ്കരിക്കപ്പെട്ട, ശരീരഭാഗങ്ങൾ സൂക്ഷിച്ചിട്ടില്ലാത്ത, റിസൾട്ട് പോലും ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനാ ഫലങ്ങൾ പോലും ഇല്ലാത്ത ഒരു കേസിൽ അവരെന്ത് ചെയ്യാനാണ്? അവർ ആറാമത്തെ മാസം കൊണ്ടുപോയി റിപ്പോർട്ട് കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അവരുടെ റിപ്പോർട്ട് വരുന്നത്. അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിൽ കൊണ്ടുപോയി റിപ്പോർട്ട് കൊടുത്തു. ഈ കേസിൽ ഇനി ഞങ്ങൾക്കൊന്നും കണ്ടെത്താനില്ല, സൗജന്യ മരിച്ചു, ഗ്യാങ് റേപ്പാണെന്നാണ് അന്നത്തെ ഫോറൻസിക് സർജൻ്റെ റിപ്പോർട്ടുള്ളത്, പക്ഷേ പ്രതികൾ ആരാണെന്ന് കണ്ടെത്താൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല. ഇതായിരുന്നു ഈ റിപ്പോർട്ട്. കോടതി അംഗീകരിച്ചു. സി ബി ഐയുടെ ഫൈൻഡിങ്സ് ശരിയാണ്, സൗജന്യ മരിച്ചു, കൂട്ടബലാത്സംഗവും നടന്നു, പക്ഷേ കൊന്നതാരാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല.
സാധിച്ചിട്ട്
കേസ് അവിടെ ക്ലോസ് ചെയ്തു. ആ കേസ് ഇപ്പോൾ വന്നിരിക്കുന്ന എസ് ഐ ടി, ഈ എസ് ഐ ടി അന്വേഷിക്കണം എന്നാണ് കുസുമവതി എന്ന് പറയുന്ന അവരുടെ മാതാവ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കേസ് റീഓപ്പൺ ചെയ്യാൻ പറ്റില്ല. രാജ്യത്തെ ഏറ്റവും വലിയ ഏജൻസിയാണ് C B I. C B I അവസാനിപ്പിച്ചിട്ട് പോയ ഒരു കേസ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വരുമ്പോൾ അവർക്ക് ഇത് ഏറ്റെടുക്കാൻ പറ്റില്ല. അവർക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ ഏറ്റെടുക്കില്ല. കാര്യം രാജ്യത്തെ ഏറ്റവും വലിയ ഏജൻസിയെ കൊണ്ട് കണ്ടെത്താൻ സാധിക്കാത്തൊരു കാര്യം ഞങ്ങളിനി എങ്ങനെ കണ്ടെത്താനാണ് എന്നൊരു ചോദ്യം വരും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു കേസ് അവർ ഏറ്റെടുക്കുകയാണെങ്കിൽ ബാക്കി കേസുകളിലെ തെളിവ് കണ്ടെത്തുകയാണെങ്കിൽ പോലും അത് കോടതിയിൽ ഈ കേസ് വെച്ച് പൊളിക്കാൻ സാധിക്കും. ഇത് സമാനമായിട്ടുള്ള ഒട്ടനവധി എഫ് I ആറുകൾ വരുമ്പോൾ ഈ എഫ് I ആറിൽ ഏതെങ്കിലും ഒരെണ്ണം പൊളിച്ചാൽ ബാക്കിയെല്ലാം ചീട്ടുകൊട്ടാരം പോലെ വീഴ്ത്താൻ പറ്റും കോടതിയിൽ.
അതെ,
പ്രതികൾക്കത് ഉപകാരപ്പെടും. ഇത് ശരിക്കും കേസിൻ്റെ നല്ല നടപ്പിന് വേണ്ടിയിട്ടല്ല, അവർക്കും അറിയാം ഞങ്ങളെ കൊണ്ടും ഇത് കണ്ടെത്താൻ പറ്റില്ല.
പറ്റില്ല.
ഇപ്പോൾ ഇവർ പറയുന്നത് കുറേ ബോഡികൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നാണ് ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടെത്തിയാലും ഈ കേസ് ഇവരെയൊക്കെ ആര് കൊന്നു, കുറേ പേരെ തിരിച്ചറിയാൻ പറ്റുമായിരിക്കാം. ഇപ്പം നമ്മുടെ രേഖാചിത്ര സിനിമയിലൊക്കെ പോലെ മരിച്ചവരെ കണ്ടെത്താൻ പറ്റും, പക്ഷേ പ്രതികളിലേക്ക് എത്താൻ സാധിക്കില്ല.
പ്രതികളിലേക്ക് സാധിക്കില്ല.
എങ്ങനെ പ്രതികളിലേക്ക് എത്താൻ സാധിക്കും? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഈ ഒരു കൊലപാതക പരമ്പര അവിടെ അരങ്ങേറിയിട്ടുണ്ട് എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അയാളുടെ ഈ മൊഴി പ്രകാരം ജൂൺ പതിനൊന്നാം തീയതി അവിടെ കുഴിയെടുത്തിട്ടുണ്ട്. പോലീസ് പോയി അവിടെ കുഴിയെടുത്തു. കെ അരുൺ എന്ന് പറയുന്നത് അവിടുത്തെ ദക്ഷിണ കന്ന കർണാടകയിലെ എസ് പി ആണ്. ദക്ഷിണ കന്നഡയിലെ എസ് പി ആണ് കെ അരുൺ. അപ്പോൾ അദ്ദേഹത്തിന് മുന്നാകെയാണ് ഈ പരാതി ജൂൺ മൂന്നാം തീയതി വരുന്നത്. പതിനൊന്നാം തീയതി പോലീസ് രഹസ്യമായി അവിടെ കുഴിച്ചു. കുഴിച്ചപ്പോൾ അയാൾ പറഞ്ഞ ഫസ്റ്റ് സ്ഥലത്ത് തന്നെ ഒരു അസ്ഥികൂടം കണ്ടെത്താൻ സാധിച്ചു. അതായത് അയാൾ പറയുന്നതിലൊക്കെ കുറേ ശരികളുണ്ട്. പക്ഷേ ഇയാൾ പറയുന്നിടത്തൊക്കെ കുറേ കുഴിയെടുക്കാമെന്നല്ലാതെ ഇതൊന്നും കുറേ പേർ മരണപ്പെട്ടു. മാൻ മിസ്സിംഗ് കേസുകൾ ഏതാണ്ട് അറുന്നൂറിന് മുകളിലാണ്.
മേളിലാണ്.
അറുന്നൂറിന് മുകളിലാണ് ആ പ്രദേശത്ത് ചുറ്റളവിലുള്ള മാൻ മിസ്സിംഗ് കേസുകൾ. അതിൽ പുരുഷന്മാരുമുണ്ട്, പുരുഷന്മാരുമുണ്ട്, സ്ത്രീകളുമുണ്ട്, പെൺകുട്ടികളുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുറേ ബോഡികൾ കുഴിച്ചെടുക്കാം. ആര് കുറേ പേർ മരിച്ചു, ഇന്ന ഇന്ന ആളുകളെല്ലാം മരിച്ചു. മാൻ മിസ്സിംഗ് കേസുകളിൽ കിടക്കുന്ന കേസുകളെല്ലാം ക്ലോസ് ചെയ്യാം. കാണാതായവർ എന്ന് പറഞ്ഞ് കിടന്നുകൊണ്ടിരിക്കുന്ന കേസുകളൊക്കെ കുറേ എണ്ണം പോലീസിനെ കൊണ്ട് ക്ലോസ് ചെയ്യാം. പക്ഷേ ഇവരെങ്ങനെ മരിച്ചു, ആര് കൊന്നു എന്നൊന്നും കണ്ടെത്താൻ സാധിക്കത്തില്ല.
പക്ഷേ ഇത് എല്ലാവർക്കും അറിയാവുന്നല്ലോ പ്രതികൾ ആരൊക്കെയാണെന്നുള്ളത് അറിയാം. പക്ഷെ തെളിവുകളുടെ അഭാവത്തിലല്ലയോ ഇങ്ങനെയൊരു പ്രശ്നം?
അതെ അതെ അവിടെ ഒരു പ്രത്യേക നിയമമാണെന്നേ. ധർമ്മസ്ഥലയിൽ പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല.
ആ, ധർമ്മസ്ഥലയിലൊരു പ്രത്യേക നിയമമാണ്. ധർമ്മസ്ഥലയുടെ പ്രത്യേകത തന്നെ, നമ്മളവിടെ എൻട്രി ചെയ്താൽ തന്നെ നമ്മളെ അസ്വാഭാവികമായി നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു ക്യാമറയാണെങ്കിൽ പോലും അവർ ശ്രദ്ധിച്ചു തുടങ്ങും, നമ്മളെ അവർ നോട്ടമിട്ട് തുടങ്ങും. അതവിടുത്തെ വ്യാപാരികളെ മാത്രം നോക്കിയാൽ മതി, അവർ വരെ നമ്മളെ നോക്കും. ഇത് മംഗലാപുരത്ത് നിന്ന് ഏകദേശം ഒരു എഴുപത്തിനാല് കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ പ്രധാന കവാടത്തിലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അവിടെ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ശ്രദ്ധിച്ചു തുടങ്ങും, പുറത്തു നിന്ന് വരുന്നവരെ ശ്രദ്ധിച്ചു തുടങ്ങും. ഒരു രണ്ടായിരത്തി പത്തിന് മുമ്പൊക്കെ വരെ ഈ സി സി ടി വിയുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംവിധാനം വരുന്നതിന് മുമ്പ് വരെ അവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ നടക്കുന്നു എന്നൊന്നും ആർക്കും അറിയാൻ സാധിക്കില്ല. പിന്നെ പ്രത്യേകിച്ചും കർണാടക പോലീസാണ്. കേരള പോലീസിനെ പോലൊരു സംവിധാനമല്ല കർണാടക പോലീസ്. അവർക്കിതിലൊന്നും യാതൊരു താല്പര്യവുമില്ല. അവർക്ക് ഈ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാനോ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ അവർക്കൊന്ന് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ തൊടാൻ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ I P S ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും അയാളുടെ കൈ പൊള്ളും. കേരളം പോലെയല്ല, അയാളുടെ കൈ പൊള്ളും. നമ്മുടെ ഇവിടുന്ന് ഈ പ്രതികളുണ്ടല്ലോ, നമ്മുടെ ഇവിടെ മുൻപ്, ഇപ്പോഴല്ല, നേരത്തെ പ്രധാനമായും ഇവിടുന്ന് ചാടിപ്പോകുന്ന പ്രതികളൊക്കെ, എന്തെങ്കിലുമൊക്കെ ക്രൈം ചെയ്ത് ചാടിപ്പോകുന്ന പ്രതികളുടെയൊക്കെ ഒരു കേന്ദ്രം, വിഹാര കേന്ദ്രം ഈ ധർമ്മസ്ഥലയായിരുന്നു. ധർമ്മസ്ഥലയിലേക്കാണ് ഇവർ ഓടിപ്പോകുന്നത്. കാര്യം കേരള പോലീസ് പോലും അങ്ങോട്ട് ആ കയറില്ല എന്ന് അവർക്കറിയാം.
കയറാൻ ഭയമാണ്.
അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ അങ്ങ് അവിടെ കയറും. അവിടെ കയറുമ്പോഴത്തേക്ക് പോലീസ് വരില്ല, പോലീസ് വരില്ല, പിടിക്കില്ല എന്നുള്ള കാര്യം. ഇവരൊന്നുകിൽ ഈ ധർമ്മസ്ഥല പോലെയുള്ള സ്ഥലങ്ങളിൽ പോകും, അല്ലെങ്കിൽ ആന്ധ്രയിലോട്ട് പോകും. ആന്ധ്രയിലൊക്കെ ചില ഗ്രാമങ്ങളുണ്ട്, അവിടെയൊക്കെ ചെന്ന് കയറി ഏതെങ്കിലും ഒരു കുടുംബത്തിൽ അംഗമായി അങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇയാളെ വന്ന് പിടിക്കുക എന്ന് പറയുന്നത് ആ സമയത്ത്, ഇപ്പോഴല്ല, ഇപ്പോൾ കയറി പിടിക്കും. ഇപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഈ സി സി ടി വി, പോലീസിൻ്റെ അല്ല, സി സി ടി വി വന്നതോടുകൂടി സി സി ടി വിയും പിന്നെ രണ്ട് ഈ രണ്ടായിരത്തിന് ശേഷം ഇങ്ങോട്ടൊരു ഒരു ഡിജിറ്റൽ വിപ്ലവം ഉണ്ടായിട്ടുണ്ടല്ലോ. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അത് വളരെ സ്ട്രോങ് ആണ്. സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ആളുകൾ വളരെ കുറവാണ്. എന്തെങ്കിലും ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ എടുത്ത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എത്ര വലിയ ആളാണെങ്കിലും തൂക്കി അകത്തിടേണ്ട അവസ്ഥ ഉണ്ടാകേണ്ടി വരും. പിന്നെ ഈ നിർഭയ കേസിന് ശേഷമാണിത് ഒരുപാട് ഒതുങ്ങിയത്. ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലം ഒരുപാട് ഒതുങ്ങാനുള്ള കാരണം ഈ നിർഭയ കേസാണ്. നിർഭയ കേസ് വന്നതോടുകൂടി രാജ്യത്തെമ്പാടും ഈ റേപ്പിനെതിരെ ഒരു വലിയ വിപ്ലവം ഉണ്ടായല്ലോ.
അതെ
റേപ്പ് എന്ന് പറയുന്നത് ഒരു വലിയ വിപ്ലവം, അത് തടയണമെന്നുള്ളൊരു ആവശ്യം ഉയർന്നതിൽ പിന്നെയാണിത് ഒതുങ്ങിയത്. അതിന് മുമ്പ് വരെയും ആ ശുചീകരണ തൊഴിലാളി പറഞ്ഞതുപോലെ അയാളെ ആദ്യമായി പിടിച്ചുകൊണ്ട് പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അയാളെ തേടിയെത്തുന്ന ഒരു ഒമ്നിവാനാണ്. അയാളവിടെ ശുചീകരണ തൊഴിലാളിയായി എത്തിയപ്പോൾ അയാളെ ഒരു ഒമ്നിവാൻ തേടിയെത്തി. അതിൽ അയാളുടെ മുകളിലുള്ള ഒരു സൂപ്പർവൈസർ ഉണ്ടായിരുന്നു. ആ സൂപ്പർവൈസർ ഇയാളോട് ആ വാഹനത്തിൽ കയറാൻ പറഞ്ഞു, തോട്ടിയും എടുത്തോളാൻ പറഞ്ഞു, ഈ കുഴിക്കുന്ന ഇതുണ്ടല്ലോ അത് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അതും എടുത്ത് കൊണ്ടുപോയത് ഒരു മരിച്ചു കിടക്കുന്ന സ്ത്രീയുടെ, ഒരു യുവതിയുടെ അരികിലേക്കാണ്. ആ ബോഡി എടുത്ത് കുഴിച്ചിടാൻ പറഞ്ഞു. ആ ബോഡിക്ക് വസ്ത്രമുണ്ടായിരുന്നില്ല എന്നാണ് അയാളുടെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ്. അയാളൊരു സ്കൂൾ കുട്ടിയുടെ വരെ കുഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ അവിടെ നടക്കുന്നതാണ്. അത് അയാൾ പറയേണ്ട കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഇല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ മരിച്ചു പോയവർക്ക് മരിച്ചു പോയവർ മരിച്ചു പോയി, ഇരകളുടെ ബന്ധുക്കൾക്ക് നഷ്ടമുണ്ടായി എന്നല്ലാതെ ഇതിലൊന്നും വലിയ മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ മീഡിയയിലും ഈ വാർത്തയൊക്കെ.
ചേട്ടാ, അപ്പോൾ അവിടെയുള്ള സ്ത്രീകൾക്ക് എന്ത് തരത്തിലുള്ള സുരക്ഷിതത്വമാണ് കിട്ടുന്നത്?
അതാണ് ഇവിടെ ഒരു പ്രത്യേകത. അതായത് ക്രിമിനൽസ് വാഴുന്നൊരു സ്ഥലമാണ്. അവിടെ ഭക്ഷണം കിട്ടും, അവിടെ നിന്ന് ഭക്ഷണം കിട്ടും, നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല. അവിടെ നിന്ന് മൂന്ന് നേരം ഭക്ഷണം കിട്ടും, പിന്നെ പോലീസ് കയറില്ല. പിന്നെ അവിടെ സധൈര്യം വാണു പോകാം. ഇച്ചിരി ക്രിമിനൽ മനസ്സുണ്ടായാൽ മതി, കയ്യൂക്കുണ്ടായാൽ മതി. കയ്യൂക്കുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉള്ള ഗ്യാങ്ങിനൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ നമ്മളെ അവരവിടെ ആ ഗ്യാങ്ങിന് ഉള്ളിൽ പെടുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും അറിയേണ്ട കാലഘട്ടം ആ സമയത്ത് ഇല്ലായിരുന്നു. ഇപ്പോൾ ഇത്രയധികം വാർത്തകളൊക്കെ വന്നു. ഇപ്പോഴാണ് ഈ മീഡിയാസൊക്കെ അവിടെ പോയി റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സൗജന്യയുടെ കേസ് നടന്നപ്പോഴൊന്നും മീഡിയയ്ക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ലായിരുന്നു. ആ പറയുന്ന നമ്മൾ പറഞ്ഞ സ്നാനഘട്ടത്തിൻ്റെ അവിടെ വരെ എത്തുമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് പോകാൻ ഒരു മീഡിയയ്ക്കും അന്ന് ധൈര്യം ഉണ്ടായിരുന്നില്ല. കാര്യം പോകുന്ന ആൾ വരില്ല, അതാണ് അവിടുത്തെ രീതി. അവിടെ എതിർത്തിട്ടുള്ളവരെയൊക്കെ അവർ കോമയിലാക്കിയിട്ടുണ്ട്, എതിർക്കാൻ നിന്നിട്ടുള്ളവരെയൊക്കെ പിടിച്ച് കോമയിലാക്കിയിട്ടുണ്ട്. അവിടെ കുറേ യാ യാചകരെ കൊന്നു തള്ളിയിട്ടുണ്ട് എന്നാണ് കഥ. യാചകരെ കൊന്നു തള്ളാനുള്ള കാരണം അവിടെ നടക്കുന്ന വിഷയങ്ങൾ പുറത്തേക്ക് പറയുന്നു, ആ പരിസരത്ത് നടക്കുന്ന വിഷയങ്ങൾ ഇവർ പോയി പുറത്തേക്ക് പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് കുറേ യാചകരെ ഇവർ കൊന്നു കളഞ്ഞത്. അതാണ് ഈ യാചകരായിട്ടുള്ള പുരുഷന്മാരെ കൊന്നു എന്ന് പറയുന്നില്ലേ, ആ പുരുഷന്മാരെന്നു പറയുന്നത് ഈ യാചകരാണ്. ഈ യാചകരുടേതാണ് ഈ മരണം. ഈ യാചകരെ ആരും ഒറ്റ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവിടുത്തെ വ്യാപാരികൾ അവർ പറഞ്ഞു കൊടുക്കും. അതാണ് അവിടുത്തെ പ്രത്യേകത. ഏതായാലും ഈ സൗജന്യയുടെ കാര്യത്തിൽ അതിന് നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല. പിന്നെ എല്ലാവർക്കും കേൾക്കാം, ദുഃഖിക്കാം, അത്രയേ ഉള്ളൂ. ശരി.